അത്യാവശ്യം നല്ല രീതിയിലുണ്ടായിരുന്നു. പക്ഷെ ഇതെല്ലാം കൂടെ പറിച്ചെടുക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ നേരം വെളുക്കുന്ന തോന്നുന്നു. ാനുള്ളൂ. ഇവിടെ ഇന്ത്യക്കാർ വിൽക്കുന്ന വലിയ ബക്കറ്റില്ലേ, അതിനൊരു ബക്കറ്റിന് ഏകദേശം നമുക്ക് ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട് അല്ലേ കുഞ്ചുസേ? ആ ഇത് വട്ടപ്പാത്രം എടുത്ത് പോയി. അത് ചെരുപ്പിട്ടില്ല എല്ലാരും? ചെരുപ്പിട്ടണോ? എവിടെ എന്ത് വട്ടപാത്രം എവിടെ? അച്ഛന്മാരെ കൂട്ടിക്കോ, അച്ഛന്മാരോട് വരെ പറയും. ചെങ്ങന്മാരെ, ഞങ്ങളേ ഇതൊക്കെ കല്ലുട്ടിക്കുയിൽ മുളക് ഉണ്ടാക്കിയാണ്. മുളക് അത്യാവശ്യം നല്ല മുളകുണ്ടായിന്. അപ്പൊ അത് പറിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ആ അതായിരുന്നു വലിയ ചെമ്പട്ടിയായിട്ട് വരുന്നുണ്ട്. അതാരാ പൊതിക്കുക? നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ട് ഞങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പറ്റേ പറ്റേ ഓരോരുത്തരും നോക്കി ഇറങ്ങിക്കോളിട്ടോ. ആ പിടിക്കാൻ കഴിയില്ലട്ടോ.
ദേവുട്ടി ഞാൻ പിടിക്കുക.
ഡാ കുഞ്ചു സപ്പോത്തിന് ഇവിടെ എത്തിയോ? ഞാൻ എന്നെ നോക്കണേ.
എന്റെ സ്റ്റേഡിയം.
താഴത്തേക്ക് നോക്കി ഇറങ്ങിക്കാ, വീണാ അവിടെ എത്തും. ഞാൻ പിടിക്കൊന്നുമില്ല. ഞാൻ വരി.
എന്താ അമ്മച്ചിയെ
ഇതാണ് ട്ടോ നമ്മളെ കലുട്ടിക്കുയിൽ മുളകുണ്ടായത്. ഇതുണ്ടല്ലേ, ഇതുപോലെ വടിമ തടഞ്ഞു വെക്കണ്ടട്ടോ. ഐ ഇത് കണ്ടോ, മുളക് തക്കണ ഇഷ്ടം പോലെ കൊല കൊലയായിട്ടുണ്ടായിക്കണ. എല്ലാത്തുമ്മിലുണ്ട് കേട്ടോ. അല്ല വീകണ്ടാന്ന് പറഞ്ഞിട്ടുള്ളൂ. കുഞ്ഞൂസ് വീടേ എവിടെ വീണ്?
എങ്ങനെ വീണില്ല.
വീണണ്.
ഇല്ല.
മുളക് പറിക്കിയോ? മുളക് മുളക് പറിച്ചാ കൈ എരിയോ? കൈ പിന്നെ മുഖത്തൊന്നും ആക്കരുത് കേട്ടോ. എന്തമ്മേ? ആ ഇതാ ചെക്കന്മാരതാ നമ്മളെ മുളക് എല്ലാം കാട്ടിത്തരാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് മുളകുണ്ടായിട്ടോ. ഇതാ എല്ലാത്തുമ്മിലും ഇതൊക്കെ. ഓ ഇതൊക്കെ മുളക് ഉണ്ടായ മരം ചാഞ്ഞ് ഇതായിന്, കാറ്റ് ഇതായിട്ടേ. ഉണ്ടോ, എല്ലാത്തുമ്മിലും ഇഷ്ടം പോലെ മുളകുണ്ട്. എടാ കുഞ്ചുസ, അങ്ങനെ ചാടി കടന്ന് പോവല്ലടാ. ഇതുമ്മിൽ ചവിട്ടി പോവും. ഇത് കൂടെ ഇങ്ങനെ വരെ നടക്കാവട്ടോ. ഇങ്ങനത്തെ സ്ഥലത്ത് കൂടെ നടക്കാവട്ടോ. ഇങ്ങനത്തെ ഇതിന്റെ ഇടയിൽ കൂടെ ഇങ്ങോട്ട് ചാടരുത് കേട്ടോ. ആ അങ്ങനെ നടക്കാവട്ടോ. തൊട്ടാവാടിയോ? തൊട്ടാവാടി ഇവിടെ. തൊട്ടാവാടി. ഒമ്പടാ, ഇതാര് പറഞ്ഞെന്ന്? ഇതാ ഇവിടെ തൊട്ടാവാടി. ഇതാ ഇതാ ഇത് പോയി തൊട്ടിക്കത്.
തൊട്ടവാടിയാണ്.
എന്താ?
ആ.
എല്ല് തൊട്ടാ മതി, എല്ല് തൊട്ടാ മതി.
ഇതെന്താ സാധനം കുഞ്ചുസേ? അതെന്താ സാധനം?
ഏത്?
ഇതൊക്കെ ഇവിടെ ഒരു സാധനം ഉണ്ടല്ലോ അച്ഛന്മാരെ, ഇവിടെ ഇതൊക്കെ ഞങ്ങൾ ഞൊട്ടങ്ങ എന്ന് പറയുന്നൊരു സാധനം ഉണ്ട് കേട്ടോ.
അതാ കായ. ഏ?
ഞൊട്ടങ്ങ, ഞൊട്ടങ്ങ.
ഇതിലൊരു കായ വെച്ചിട്ടുണ്ടോ?
ഇതാ അതിന്റെ മധുരം അങ്ങനെ അവിടെ നിന്ന് വർക്ക് ചെയ്തു കുഞ്ചുസേ.
അവിടെ ഇല്ല, അവിടെ ഇല്ല. മതിലുള്ള നമുക്ക് പറിച്ചരാം.
ഇത് കണ്ടോ, ഞൊട്ടങ്ങയാണിത്, ഞൊട്ടങ്ങ.
എന്ത്? മത്തങ്ങ.
അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ടും കൂടി ചാടി കിടക്കുന്നത് ഞാൻ പറഞ്ഞിട്ടോ. ഇതാ നമ്മളെ വഴുതനത്തോട്ടാട്ടത്. വഴുതനൊക്കെ പൂവിട്ടണ്.
അതാണ് ഇവിടെ പെറുക്കല്ലേ? പെറുക്കാൻ പാടില്ല.
പോട്ടെ.
അപ്പൊ വരുമോ?
അപ്പൊ എന്തിനാ വരുന്നേ?
അപ്പൊ വേണോ? അപ്പൊ വരണം.
അല്ല, ഞാൻ കുഞ്ചുസേ, കുഞ്ചുസ് പോയപ്പോ അപ്പ ഇവിടെ ഒറ്റയ്ക്കാവൂലേ?
ഞാവത്.
അപ്പ ഒറ്റയ്ക്ക് നിൽക്കുക അവിടെ?
വേണ്ട.
അപ്പനെ കുടുക്കം പിടിച്ചുകൊണ്ടുപോകൂലേ?
വേണ്ട.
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 എന്നാ കുഞ്ചുസ് അപ്പനെ സഹായിക്കോ? എന്നാ വാ, നല്ല കുട്ടിയാട്ടോ. ഉമ്മച്ചിയോ ഉമ്മച്ചിയോ, മുളകിൻ്റെ പാത്രം ഇങ്ങനെ പിടിച്ചെന്നാ മതി കേട്ടോ. മുളകിൻ്റെ ഈ പാത്രം ഇല്ലേ, ആ പാത്രമല്ല, ചെറിയ പാത്രം മതി, ചെറിയ പാത്രം. ആ പിടിച്ചെന്നാ മതി. അപ്പം ഇങ്ങനെ പറിച്ചിട്ടോളാം. ഇവിടെ ഇത് കുറച്ചു നേരം പറിക്കാണ്ടാവും കേട്ടോ. അയ്യേ,
മെനക്കെട്ട പണിയാ. ആ, കുരുന്നൊന്നും പറിക്കണ്ടായിരുന്നു കേട്ടമ്മ.
കുരുന്നിപ്പോ ഏതാ എനിക്കറിയില്ലല്ലോ. ഇപ്പത് കുരുന്ന് ഏതാന്നുള്ളത്.
ഇതൊന്ന് ഓളെ കൊണ്ടൊന്നും പറിപ്പിക്കണ്ട.
ശനിമാരെ മുളക് ഇത് കണ്ടില്ലേ, ഏകദേശം നമ്മളെ കയ്യിൻ്റെ ഈ ഒരു വലിപ്പം വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിലുണ്ടായിരുന്നു. പക്ഷെ ഇതെല്ലാം കൂടെ പറിച്ചെടുക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ നേരം വെളുക്കുന്ന തോന്നണ്.
അമ്മയ്ക്ക് പോകണം.
എങ്ങോട്ട്?
സാരില്ല, കീപ്പിട്ട് നോക്കാൻ നടന്നിട്ടാണ്, അത് പ്രശ്നമില്ല.
സാരം, എണീച്ചാളെ എണീച്ചാളെ.
ചങ്ങായിമാരെ ഇതൊക്കെ ഇത് ഏകദേശം ഒരു 4 ലിറ്ററിൻ്റെ ടിന്നാവും. നമ്മളൊരു 6 മരം പറിച്ചപ്പോഴത്തേക്ക് ഇതൊക്കെ നമുക്ക് ഇതിൽ ഫുള്ളായിട്ട് കിട്ടിട്ടോ. ഇതാ കണ്ടോ, അടിപൊളി. നമ്മൾ രണ്ടാമത്തെ ഏര് പറിച്ചപ്പോഴത്തേക്ക് ഇതൊക്കെ അതേമാതിരി ഒരു 7 എണ്ണം പറിച്ചപ്പോഴത്തേക്ക് അടുത്തത് ഇതായി. ഏയ് കേട്ടോ, വലിയ പാത്രത്തിൽ ഇത്ര മുളക് കിട്ടി, രണ്ട് എരുമെന്ന്. എന്നാ പറിച്ചിട് വായി, വേഗം പറിച്ചിട്. ഈ സൈഡ് നമ്മൾ ഇവിടെ ഇല്ല പറിച്ച് നിർത്തിയേ. ടൺ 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 ടടൻ ടൈ.
ബക്കറ്റിലാടണേ.
ഏ?
ഇതിലിടല്ലേ?
ഇതിലാ വെച്ചത്. ആ, അതിലിട്ടണേ. നിങ്ങൾ അവിടെ ഇവിടെയും പോയി പറിക്കണ്ട കേട്ടോ, പിന്നെ നിച്ചുണ്ടാവില്ല എന്നൊക്കെയാ പറിച്ചെന്ന്. ഓയ്, എവിടുന്നാ വരുന്നേ? മുളകിന്റെ ഇടയിൽ കൂടെ നടന്നായി ചവിട്ടി പോട്ടോ. ഈ കൂടി അപ്പ നടക്കാൻ പറഞ്ഞു കുഞ്ചൂസിനോട്. ആ, അങ്ങനെ തന്നെ.
മറ്റേ എന്തേ ഇവിടെ ഇനി?
ഫോൺ കിട്ടിയാ പിന്നെ എങ്ങോട്ടേ പോരുവോ? ഏട്ടാ വന്നിട്ട്.
മനുഷ്യന്മാരെ, ഇതൊക്കെ ഇതിന്റെ ഏരിന്റെ അടിഭാഗം ഇതൊക്കെ കണ്ടല്ലോ, നല്ല വൃത്തിയാക്കിയിട്ട് ഒക്കെ അമ്മേനെ ചെനങ്ങി പുല്ലൊക്കെ കൊത്തിക്കോരി റെഡിയാക്കാം കേട്ടോ. നമ്മള് ആകെ തയ്യ് കൊണ്ട് കൊടുത്ത് പിന്നെ കുറച്ച് സ്ഥലമൊക്കെ ഒന്ന് സഹായിച്ചിട്ടുള്ളൂ.
അവിടെ
ബാക്കിയൊക്കെ അമ്മ മെനക്കെട്ടാണ്.
നിക്കുവാ.
ഇനിയിപ്പോൾ ഈ മുളക് ഇത് കഷ്ടപ്പെട്ട് പറിച്ചിട്ട് ഇത് പീടിയെ കൊണ്ട് കൊടുക്കുമ്പോൾ എന്ത് വില കിട്ടുന്നുള്ളതാണ് അറിയാത്തത്.
നിക്കുവാ.
അപ്പൊ ചങ്ങായിമാരെ, ഏകദേശം ഇരുടായി വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ മുളക് പറിക്കൽ ഏകദേശം എന്തൊക്കെയാണ് ഈ 3-4 ഏഴ് പറിക്കാണ്ട്. അപ്പൊ നോക്കട്ടെ, അതിനിടയ്ക്ക് സമയം 6:15 ഇനി ഏകദേശം നമുക്ക് ഇതാ ഈ ഒരു ഇത്ര സ്ഥലം കൂടെ പറിക്കാനുള്ളൂ. ഇവിടെ ഇന്ത്യക്കാർ വിൽക്കുന്ന വലിയ ബക്കറ്റില്ലേ, അതിനൊരു ബക്കറ്റിന് ഏകദേശം നമുക്ക് ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതല്ലേ? ഇനി ഇതൊക്കെ ഒരു 10 മരം കൂടെ പറിക്കാനുണ്ടാവും, ഇത്ര തന്നെ. അപ്പം അതൊക്കെ ബക്കറ്റ് നിറച്ച് കിട്ടി. ഇതാ എത്ര കിലോ ഉണ്ടാവും? 10 കിലോ ഉണ്ടാവില്ല അമ്മേ? വായി ഒന്ന് പൊന്തിച്ച് നോക്കിയാ.
10 ഒന്നല്ല, 20 കിലോ ഉണ്ട്.
20 ഒന്നും ഉണ്ടാവില്ല. 20 കിലോ ഒന്നും ഓൾക്ക് പൊന്തിക്കാൻ കഴിയൂല.
നല്ല വെയിറ്റ്.
എത്ര ഉണ്ടാവും?
എനിക്കറിയില്ല അതിനെ പറ്റി.
കുഞ്ചു ഒന്ന് പൊന്തിച്ച് നോക്കിയാ എത്ര കിലോ ഉണ്ടാവും ഒന്ന് നോക്കിയാ. എന്താണ് പ്ലീസ്.
ഇല്ല.
ആ തക്കടൊന്ന് പോയി നോക്കിയാ.
ശിവാനി ഒന്ന് ശിവാനി ഒന്ന് വെച്ചിട്ടേക്ക്.
ഓ, ആരൊക്കെ ഗ്ലാസ് ഒക്കെ വെച്ചത്?
ഫിലോമിന അമ്മായിയേ,
ഞാനേ.
ശിവ ഒന്ന് പൊന്തിച്ച് നോക്കിയാ എത്ര ഉണ്ട് നോക്കിയാ.
പൊന്തൂല.
ഓള് പൊന്തിക്ക് നോക്കൂ.
പിടിച്ചാ.
അതൊക്കെ.
മാർക്ക്. അപ്പൊ ഇതൊക്കെ 10 കിലോനെല്ലാം എനിക്ക് തോന്നുന്നു, എനിക്ക് ബോധില്ല. ഇതൊക്കെ ബക്കറ്റ് അറച്ച് കിട്ടിയാണ്. നമ്മൾ പോവാണ്. അപ്പോൾ ഇങ്ങനത്തെ കൃഷിയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന മച്ചാന്മാരെ നമ്മൾ വീഡിയോ കാണുന്ന വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതൊക്കെ ഇനി ബാക്കി സ്ഥലത്ത് വെണ്ടയ്ക്കും വഴുതനയും അങ്ങനത്തെ കുറേ സാധനം നമ്മൾ കുഴിച്ചിട്ടുണ്ട്. ഇതാ പോണ്. അമ്പാ. പോട്ടെ പോട്ടെ, കുഞ്ഞു കുട്ടികൾ പോട്ടെ.
കുഞ്ഞുകുട്ടികളെ എന്റെ കൈ എടുത്ത് പോയേ.
പോട്ടെ പോട്ടെ.